വന്ന് രക്ഷിക്കുന്നതൊന്ന് കാണട്ടെ, നീ അവരോട് പോയി പറയാൻ നിന്റെ ജീവിതം ഞങ്ങൾ ഇതാ ഇവിടെ ബാക്കി വെക്കുന്നു എന്നുള്ളത്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനോട് പാകിസ്ഥാൻ എന്ന രാജ്യത്തിനുള്ള ആ വൈരാഗ്യവും ആ ഒരു വിദ്വേഷവും അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിലും കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവർ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഈ ഒരു വൃത്തികേട് അവസാനിപ്പിക്കുക. ദയവ് ചെയ്ത് ഈ ഒരു സമയത്തെങ്കിലും വായൊന്ന് അടച്ചു വെക്കുക. ആ തീവ്രവാദികളെ പിടിക്കുന്നത് വരെ മിണ്ടാണ്ടിരിക്കുക. പ്ലീസ് ദയവ് ചെയ്തിട്ട് ഒന്ന് കേൾക്കൂ. അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് അവരുടെ കുടുംബത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. പല ആളുകളും വെക്കേഷന് പോയ ആളുകളുണ്ട്, അതായത് മധുവിധു ആഘോഷിക്കാൻ പോയ ആളുകളുണ്ട്. ആ ഒരു സ്ത്രീയുടെ മുഖം നിങ്ങൾ കണ്ടതാണ്. സ്വന്തം ഭർത്താവ് തൊട്ടടുത്ത് ജീവനറ്റ് കിടക്കുകയാണ്. അവർക്ക് ഒന്നും ഒരു വികാരവും മുഖത്ത് വരുന്നില്ല. അങ്ങ് സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയിലെങ്കിലും നമ്മൾ അനാവശ്യമായിട്ട് നുണപ്രചരണങ്ങളും അനാവശ്യമായിട്ട് ഈ വർഗീയതയും പറയാതിരിക്കുക. ഏറ്റവും കൂടുതൽ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ കാണുന്നത് ഈ വൃത്തികെട്ട വാക്കുകളാണ്. ദയവ് ചെയ്ത് അത് അവസാനിപ്പിക്കുക. എത്രയും പെട്ടെന്ന് ശുഭമായിട്ടുള്ളൊരു വാർത്ത കേൾക്കാം, നമുക്ക് കാത്തിരിക്കാം. പരമാവധി ഷെയർ ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. Sandeep edappal signing off.